ഇറാൻ ഇസ്രയേലിലേക്ക് പായിച്ച ബാലിസ്റ്റിക് മിസൈൽ അതിവേഗതയുള്ളതും ചലനപാത ആംഗിൾ ട്രജക്ടറിയിൽ ഉള്ളതുമാണെന്ന് വിദഗ്ധർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിൽ മാസത്തിൽ ഇറാൻ തൊടുത്ത മിസൈലുകൾ ഒക്ടോബർ ഒന്നിന് രാത്രി തൊടുത്തതിന്റെ അത്ര വേഗതയും ഉണ്ടായിരുന്നില്ല, ഫ്ളാറ്റായ ട്രജക്ടറിയുമായിരുന്നു. ഈ വ്യത്യാസം കൊണ്ട് തന്നെ ഇന്നലത്തെ ബാലിസ്റ്റിക് മിസൈലുകളെ തടുക്കാൻ ശക്തമായ ഇടപെടൽ തന്നെ വേണ്ടി വന്നു. ഇറാനിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് ടെൽ അവീവിന്റെ ആകാശത്തിലെത്തി എരിഞ്ഞ് താഴേക്ക് വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ നേരിടാനും ഇന്റർസെപ്റ്റ് ചെയ്ത് തകർക്കാനും രണ്ട് യുദ്ധക്കപ്പലുകൾ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ നിലകൊള്ളുകയും ഡിഫൻസ് മിസൈലുകൾ കൊണ്ട് പ്രതിരോധിക്കുകയും ചെയ്തു. മീഡിയം റേഞ്ചിൽ വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇന്നലെ രാത്രി ഇറാൻ പായിച്ചത്. ആയിരം മുതൽ മൂവായിരം കിലോമീറ്റർ വരെ ഇവ സഞ്ചരിക്കും. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വരെ ഇപ്പോൾ പല രാജ്യങ്ങൾക്കുമുണ്ട്. ഇവ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനപ്പുറം സഞ്ചരിക്കുമെന്നാണ് ഇത് കൈവശം വെക്കുന്നവരുടെ അവകാശവാദം. പതിനയ്യായിരം കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്ന അപൂർവ ബാലിസ്റ്റിക് മിസൈലുകൾ തങ്ങളുടെ കൈവശമുണ്ടെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. ശക്തമായ ഒരു ലക്ഷ്യമില്ലാതെ ഇത്രയും ഷാർപ്പായിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ ഉപയോഗിക്കില്ലെന്ന് ഇസ്രയേലും പറയുന്നു. അതിന്റെ വില ഇറാൻ കൊടുക്കേണ്ടി വരുമെന്ന് തന്നെ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ന് രാവിലെ ലെബനോനിലേക്ക് കരയുദ്ധം ശക്തമാക്കുകയും ചെയ്യുന്നു ഇസ്രയേൽ. യുദ്ധമിങ്ങനെ രൂക്ഷമാകുമ്പോൾ മിസൈലുകൾ വിറ്റ് ജീവിക്കുന്നവരുടെ ലാഭം കൂടി കണക്കിലെടുക്കണം. അപ്പോഴേ കഥ പൂർണ്ണമാകൂ.